ഹലോ, സുഖല്ലേ? രാവിലെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഫുഡ് കഴിച്ചത്. ഒരു കഷ്ണം പുട്ടും കഴിച്ച്, പിന്നെ കറിയായിട്ട് കടലക്കറി ഉണ്ടേനും ചെറുപയർ കറി ഉണ്ടേനും. രണ്ടും ലേശം ലേശം കൂട്ടിയിട്ടാണ് കഴിച്ചത്. എന്നിട്ടൊരു പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. പന്ത്രണ്ടരയാകുമ്പോൾ ഒരു ചെറിയ എൻഗേജ്മെൻറ്റ് പരിപാടി ഉണ്ടായിരുന്നു, ഒരു വെഡ്ഡിങ് എൻഗേജ്മെൻറ്റ്. അവർ കാര്യമായിട്ട് നിർബന്ധിച്ചുകൊണ്ട് പിന്നെ അവരെ കൂടെ പോയി. ആ കല്യാണം നടക്കാൻ പോകുന്ന ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻഗേജ്മെൻറ്റിന് പോയിട്ട് ഞാനെന്ത് നാക്കാനാ? ഞാൻ അപ്പാട്ടന്നെ ഒരു പ്ലേറ്റുമായിട്ട് വേഗം തിന്നാൻ പോയിനെ. വളരെ ലൈറ്റായിട്ട് കുറച്ച് ബിരിയാണി റൈസ് എടുത്ത്, രണ്ട് പീസ് ചിക്കൻ എടുത്ത്, ഒരു നെയ്പ്പത്തിലെടുത്ത്, ലേശം ചിക്കൻ കറി ഒഴിച്ച്, രണ്ട് ചിക്കൻ ഫ്രൈ എടുത്ത്, പിന്നെ ലേശം സാലഡ് ഒഴിച്ച് ആ പ്ലേറ്റുമായിട്ട് ഒരു സൈഡിൽ അവിടെ പോയി ഇരുന്നിട്ട് ഞാൻ മെല്ലെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങിയേ. നല്ല ചിക്കൻ ബിരിയാണിയും ചിക്കൻ ഫ്രൈ എല്ലാവരും. അവസാനം കുറച്ച് വെജിറ്റേറിയൻ ഐറ്റംസും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ വൈകുന്നേരം ഏകദേശം ഒരു സന്ധ്യ വരെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ കണ്ണൂർ ടൗണിൽ. ആ പരിപാടിയെല്ലാം കഴിയുമ്പോഴത്തേക്കും ഏകദേശം സമയം ഒരു സന്ധ്യ ആയിനി. ഇനി അന്തരീക്ഷം ഭയങ്കര ചൂടായിട്ടാണോ എന്നറിയില്ല, എന്തെങ്കിലും ഒരു തണുത്തത് കുടിക്കാനുള്ള വല്ലാത്തൊരു ഒരു ക്രേവിങ്. അങ്ങനെ ഒരു സ്പോട്ടിൽ കയറിയിട്ട് ആടുന്ന് ഡ്രൈ ഫ്രൂട്ട്സ് ഫലൂദ പറഞ്ഞ്. ഇരുന്നൂറ്റി പത്ത് റുപ്യാണ് ഇതിൻ്റെ റേറ്റ്. വെനീല കുൽഫി ഐസ്ക്രീമാണ് ഇതിൻ്റെ അകത്ത് വരുന്ന രണ്ട് ഐസ്ക്രീം ഫ്ലേവേഴ്സ്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, സേമിയെല്ലാം ഉണ്ട് കേട്ടോ. കുടിച്ചു നോക്കി, അനക്ക് വലിയ ടേസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല. പകുതി ബാക്കി വെച്ചിട്ട് ഇറങ്ങിയ. സ്പോട്ട് കണ്ണൂർ റെയിൽവേ മുത്തപ്പൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ മലബാർ റെസിഡൻസിൻ്റെ മേലെയുള്ള ഫ്രൂട്ട് ബേയാ. എന്നിട്ട് ഞാൻ നേരെ ഒന്ന് പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് കുറച്ച് നേരം ഒന്ന് നടന്നിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് പയ്യാമ്പലത്ത് എസ് എച്ച് ഹോംസിൻ്റെ താഴെയുള്ള റോളഷില്ലേ, ആടെ ഒന്ന് കയറി. ആടെ നിന്നിട്ടൊരു ചിക്കൻ ബർഗർ ഓർഡർ ചെയ്ത്. ഷെയ്ക്ക് ബർഗർ എന്നാണെന്ന് തോന്നുന്നു കേട്ടോ ഇതിൻ്റെ പേര്. ഇതിൻ്റെ ഈ ബന്നുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിന്. പക്ഷേ ആ ഉള്ളിലുള്ള സിംഗ ചിക്കൻ്റെ പീസിൽ വല്ലാണ്ട് ഓയിലിൻ്റെ ഒരു ചുഴ ഇങ്ങനെ തുടക്കം മുതൽ ഒടുക്കം വരെ എനക്ക് കിട്ടീന് കേട്ടോ. എക്സ്ട്രാ ഓർഡിനറി ബർഗർ പോലെയൊന്നും എനിക്ക് തോന്നിയില്ല, ഒരു ആവറേജ്. പിന്നെ രണ്ട് പീസ് ഫ്രൈഡ് ചിക്കൻ്റെ ഒരു കോംബോ ഓർഡർ ചെയ്ത്. രണ്ട് piece fried chicken bun French ഫ്രൈസിൽ വരുന്നൊരു കോംബോ. അതിൻ്റെ അകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, അതിനും കൂടെ ഒരു ബന്ന് വെച്ചോന്ന് പറഞ്ഞു. ഇവരെ ബന്ന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഈ ടു പീസ് ഫ്രൈഡ് ചിക്കൻ കോംബോൻ്റെ റേറ്റ് വരുന്നത്. ആദ്യം കഴിച്ച ബർഗർ ഉണ്ടല്ലോ, ചിക്കൻ ബർഗർ, അതിന് ഇരുന്നൂറ്റി അറുപത് രൂപയാണ്. നല്ലോണം വിശക്കുന്ന സമയത്ത് ഒരിക്കലും ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്യാൻ പാടില്ല എന്ന് പണ്ട് കാരണവന്മാർ പറയുന്നത് ഇതുകൊണ്ട് തന്നെയാണെന്ന് തോന്നും കേട്ടോ. ഇത് ഭയങ്കര ചൂടായിരിക്കും. അപ്പം ചൂട് പോയാലും പോയാലും തണിഞ്ഞാലും തണിഞ്ഞാലും ഇത് തണിയേയില്ല. അങ്ങനെ എങ്ങനെയല്ലോ കയ്യെല്ലാം പൊള്ളിച്ചുകൊണ്ട് ഇത് കഴിച്ചു നോക്കിയേ. എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്രെഡിങ് കുറച്ച് തിക്കായിട്ടുള്ള ബ്രെഡിങ് അതിന് വരുന്നത്. പിന്നെ ഇതിനും കുറച്ച് ഓയിലിൻ്റെ ഒരു ചോഴ വല്ലാണ്ട് ഉണ്ടേനും കേട്ടോ. ഇനി ബ്രെഡിങ് ചിലപ്പോൾ അത്രയും കട്ടിയിൽ വന്നതുകൊണ്ടായിരിക്കും കേട്ടോ, ചിലപ്പോൾ ആ ഓയിലിൻ്റെ ചോഴ അങ്ങനെ നിന്നിട്ടുണ്ടാവുകയെന്നാണ് എനിക്ക് തോന്നുന്നത്. ആധികാരികമായിട്ടൊന്നും അറിയില്ല അതിനെക്കുറിച്ച്. എന്തായാലും ആ കോട്ടിങ് ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല, ചിക്കൻ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഒരു ആവറേജ് അത്രേ പറയാനുള്ളൂ. അതിന് ശേഷം ഒരു കോഫി മോക്കിയും കുടിച്ചിന്. അതവരെനിക്ക് ഇവിടുന്ന് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെയാണ്, വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പോൾ സ്പോട്ട് കണ്ണൂർ പയ്യാമ്പലം പാർക്കില്ലേ, അതിൻ്റെ തൊട്ടടുത്തുള്ള ഇതാ ഈ റോളഷ. എന്നിട്ട് ആടെ ഇറങ്ങി കുറച്ച് നേരം ഒന്ന് നടന്ന ശേഷം നേരെ വീട്ടിലേക്ക് വിട്ട്. ഭക്ഷണം കഴിച്ചത് കുറച്ച് കുറഞ്ഞു പോയിട്ട് ഞാൻ തോന്നുന്നു കേട്ടാ. വിശപ്പിന് തീരെ ഒരു ശമനമില്ലപ്പാ. ഇനി ഇങ്ങനെ വിശന്നിട്ട് കിടന്നാൽ ഉറക്കവും വരില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മളെ ചക്കരക്കൽ ജംഗ്ഷനില്ലേ, ആടത്തെ ശശീന്ദ്ര ഹോട്ടലില്ലേ, ചക്കരക്കൽ ഏറ്റവും കൂടുതൽ ഷവായ വെക്കുന്നത് ഇവർ തന്നെയാണെന്നാണ് തോന്നുന്നത്. ആടുന്ന് ഒരു ക്വാർട്ടർ ചെസ്റ്റ് പീസ് ചിക്കൻ ഷവായി വാങ്ങിച്ച് ഒരു ആട്ട പൊറോട്ടയും വാങ്ങിച്ചിട്ട് ഞാൻ നേരെ വീട്ടിലേക്ക് പോയി. കുളിച്ച് ഫ്രഷായിട്ട് ഒരു പ്ലേറ്റിൽ എല്ലാം ആടെ ഇട്ട് വെച്ചിട്ട് മെല്ലെ അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടാ. I P എല്ലെല്ലാം കണ്ടുകൊണ്ട്. പതിനാല് വയസ്സുള്ള വൈഭവ് സൂര്യവംശിൻ്റെ മുപ്പത്തഞ്ച് ബോളിലെ സെഞ്ചുറി, അതിൻ്റെ ഇരട്ടീനേക്കാളും വയസ്സുള്ള ഞാനിതാ ഈ ചിക്കൻ ഷവായ കഴിച്ചുകൊണ്ട് വീട്ടിൽ വെറുതെ കാല് നീട്ടി വെച്ചിരുന്ന് കാണുന്നു. എന്താ അവസ്ഥ അല്ലേ? ചെക്കൻ എന്തൊരു കളിയാണ് കളിച്ചല്ലേ? നിങ്ങൾ കണ്ടിനേനു ആ കളി? ഓഫ്, ഞെട്ടിച്ചളഞ്ഞപ്പോൾ. ആ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഈ ചിക്കൻ ഷവായ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ, ഇതാ നിന്ന് കഴിച്ച ഫുഡെല്ലാം ഇങ്ങനെയായി പോയേ. ഏ സാധാരണ ശശീന്ദ്രനിലെ ഷവായ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ? ഇനി ഇന്ന് ഭയങ്കര തിരക്കായിട്ടാണോന്നറിയില്ല, അത്ര പോരേനുവേ. പിന്നെ കരിഞ്ഞ പീസിലുണ്ടേനു, അത് ഞാൻ കഴിച്ചിട്ടേ ഇല്ല. എന്നിട്ടും ശരിയാവാത്തതുകൊണ്ട് ഉച്ചക്കത്തെ ചോറ് ലേശം ബാക്കിയുണ്ട്. ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചിട്ടില്ല വീട്ടിൽ നിന്ന്. അപ്പോൾ അത് ലേശം തന്നേന്ന് പറഞ്ഞ് കുറച്ച് ചോറും തൈരും അരച്ച് വെച്ച കറിയും കുറച്ച് വറവുണ്ട്, പിന്നെ അയക്കൂറ പൊരിച്ചുകൊണ്ടേനും, പിന്നെ നാരങ്ങ കറിയെല്ലാം ഉണ്ടേനു. അതെല്ലാം കൂട്ടിയിട്ട് കഴിച്ച് കുറച്ച് ഇതും കഴിച്ച്, എന്നാ നമ്മളെ ഇതുണ്ടല്ലോ കക്കിരി, അതും കൂടെ കഴിച്ചിട്ട് ഞാൻ പോയി കിടന്നുറങ്ങിയേ.